കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങാൻ വായി പിളർന്ന് അലറിയാർത്തടിക്കുന്ന ഈ ദുർഭൂതത്തെ നമുക്കൊറ്റക്കെട്ടായി നേരിടാം. ലഹരി എന്ന വിപത്തിനെതിരെ സന്ധിയില്ലാ സമരത്തിനായി നമുക്കണിചേരാം.
കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറയുന്നത് അയാൾ മുംബൈയിലെ കല്യാണിൽ നിന്ന് വന്ന് കൊണ്ടോട്ടി താമസാക്കി. അപ്പം അയാളുടെ ചരിത്ര പശ്ചാത്തലം പരിശോധിച്ച് കഴിഞ്ഞാൽ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, അഹമ്മദ് ഷാ എന്ന് പറയുന്ന ഈ വ്യക്തി അയാളുടെ ഷിയായിരുന്നു. ഈ ഷിയാക്കൾക്കൊരു പ്രത്യേകത ഉണ്ട്. സുന്നികളുടെ നാട്ടിൽ ചെന്നാൽ ഞങ്ങൾ ഷിയ എന്ന് പറയില്ല. അതാണ് തഖിയ്യത്ത് എന്ന് ഒരു പിന്നെ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് തഖിയ്യത്ത്. മല്ലാ തഖിയ ലഹു ലാ ഈമാന ലഹു എന്നാണ് ഷിയാക്കളുടെ വിശ്വാസം. തഖിയ്യത്തില്ലാത്തവൻ ഈമാനില്ല. തഖിയ്യത്ത് എന്ന് പറഞ്ഞാൽ തനിച്ച നിഫാഖ്, കാപട്യം. അതായത് സുന്നികൾ, ഞാൻ സുന്നികൾ എന്ന് പറഞ്ഞാൽ ഷിയാക്കളല്ലാത്ത ആളുകളെ പറ്റിയല്ല, നമ്മുടെ നാട്ടിലെ സമസ്തക്കാരെ പറ്റിയല്ല.
മനസ്സിലായി.
ഈ സുന്നികളുടെ ഇടയിൽ ചെന്നാൽ സുന്നിയായിട്ട് അഭിനയിക്കണം. ഒരു ഷിയയുടെ അടുത്ത് വന്നാൽ അവൻ്റെ ഷിയായിസം പുറത്തെടുക്കാൻ പാടുള്ളൂ. അവൻ സുന്നിയായിട്ട് അഭിനയിച്ചാൽ സുന്നികൾ എങ്ങനെ ഷിയാക്കി മാറ്റാൻ കഴിയുമെന്നതായിരിക്കണം അവൻ്റെ പ്രവർത്തനവും അജണ്ടയും. അപ്പം അതിൻ്റെ ഭാഗമായി കൊണ്ടോട്ടിയിൽ ഇയാൾ വന്നു. ഇയാൾ വന്നു അവിടെ ഒരു പിന്നെ തക്കിയാവൊക്കെ സ്ഥാപിച്ച് അവിടുത്തെ കുബ്ബൊക്കെ ഉണ്ടാക്കി പിന്നെ സംഗതികളൊക്കെ ചെയ്തു. അപ്പോൾ ഈ ഇയാളുടെ ഷിയായിസം എല്ലാം ഇയാൾക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി ഇയാൾക്ക് ജനങ്ങളോട് കൽപ്പിച്ചു. അപ്പോൾ ഇത് കുറച്ചൊക്കെ അത് ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ള അന്നത്തെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ചും മഖ്ദൂമി കുടുംബത്തിൽപ്പെട്ട പൊന്നാനി കുടുംബത്തിൽപ്പെട്ട പണ്ഡിതന്മാർ, അവരിയാളെ ശക്തമായി എതിർത്തു. ഇയാൾ ഷിയാണ്, പിന്നെ ഇയാളെ സൂക്ഷിക്കണം. അപ്പോൾ അതിൽ പാട്ടുകളൊക്കെ ഉണ്ടാക്കുന്നു, മുഹമ്മദ് ഷാ വലിയുള്ള മുരീദന്മാർ കഥാബില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പൊന്നാനിക്കാർ പറഞ്ഞു മുഹമ്മദ് ഷാ വലിയല്ല മുരീദന്മാർ കഥാബുണ്ട്. അങ്ങനെ കൊ കൊണ്ടോട്ടി കൈ പൊന്നാനി കൈ എന്ന് പേരിൽ രണ്ട് കൈകളാക്കി രണ്ട് ചേരിയായി ശക്തമായ പോരാട്ടം തന്നെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്നിരുന്നു. അങ്ങനെ കാലക്രമേണ പിന്നീട് ഈ പിന്നെ കൊണ്ടോട്ടിയിൽ ഇവരൊരു ആഘോഷം തുടങ്ങി വെച്ച് നേർച്ച എന്ന് പേര് ഓരോ കൊടിമരമൊക്കെ ഉണ്ടാക്കി, അങ്ങനെയാണല്ലോ ഒരു കൊടിമരം ഉണ്ടാക്കി. പിന്നെ അവിടേക്ക് ഒരു സാമൂഹിക ആഘോഷം എന്ന രീതിയിൽ എന്ത് ചെയ്തു ഇവർ കൊണ്ടുവന്നു. കാരണം ഇതിലിപ്പോൾ വെറും ഈ ഈ അവരെ കൊണ്ട് മാത്രം ഇത് വികസിപ്പിച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം അതിൽ പിന്നെ കൊണ്ടോട്ടി നേർച്ചക്ക് പെട്ടിവരവ് എന്ന് പറഞ്ഞൊരു പ്രത്യേകത ഉണ്ട്. അതിപ്പോൾ പല നേർച്ചകളുണ്ട്. അപ്പോൾ അതിലൊരു പെട്ടിവരവ് ഞങ്ങളുടെ നാട്ടിലുള്ള വെള്ളാമ്പുറത്തിൻ്റെ അടുത്തുള്ള തട്ടാൻ പെട്ടിയാണ്. അവിടെ നാട്ടിൽ തട്ടാന്മാരാണ് അവിടേക്ക് പെട്ടിയായിട്ട് വരിക. അപ്പോൾ ഈ തട്ടാൻ എന്ന് പറഞ്ഞാൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വിഭാഗത്തിന് ആൾക്കാരാണ്. ഈ സ്വർണ്ണ പിന്നെ ഈ ആഭരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
സ്വർണ്ണപ്പണിയൊക്കെ.
അപ്പോൾ അവർക്കെന്താണ് ഇവിടെ നേർച്ചയിൽ കാര്യം? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കാതെ നേർച്ചയല്ല, ഉത്സവമാണ്. കൊണ്ടോട്ടിയിൽ നടക്കുന്നത് ഉത്സവമാണ്. അപ്പോൾ അത് കാലക്രമേണ ഈ പിന്നെ സമസ്തയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം എന്ത് ചെയ്തിരുന്നു, എതിർത്തിരുന്നു. ഇതിൽ ഷിയാക്കളാണെന്നൊക്കെ പറഞ്ഞിട്ട് എതിർപ്പുകളൊക്കെ, പ്രത്യേകിച്ച് എ പി വിഭാഗമാണ് അതിൻ്റെ പിന്നിൽ എതിർ എതിർപ്പുകൾ പ്രകടിപ്പിച്ചിരുന്നത്. അങ്ങനെ ആ എതിർപ്പോടുകൂടി എന്ത് ചെയ്തു, അത് മെല്ലെ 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 ഇല്ലാതെയായിപ്പോയിരുന്നു.
പിന്നീട് ഇപ്പോൾ നമുക്കറിയാം, മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്, ഇപ്പോൾ സമസ്തക്കുള്ളിൽ കുറച്ച് ഷിയാക്കൾ കയറിക്കൂടിയിട്ടുണ്ട്. എസ് സി ഹംസയെ പോലെയുള്ള കുറച്ച് ആളുകൾ തനിച്ച ഷിഈ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സമസ്തയുടെ തണലിൽ നിന്നുകൊണ്ട് ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ ഷിയാ പശ്ചാത്തലമുള്ള നേർച്ച എന്ന് പറയുന്ന ഈ ഉത്സവത്തെ ഒരു പുനരാരയിക്കാൻ ഒരു പ്രവർത്തനം വളരെ കാലമായി അവർ തുടങ്ങിയിട്ട്, അത് തുടങ്ങാൻ അവർക്കൊരു തടസ്സമായിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ കൊണ്ടോട്ടി തങ്ങന്മാർക്കിടയിലുള്ള അനൈക്യമായിരുന്നു. അപ്പോൾ പിന്നെ തലയാണോ വലുത് വാലാണോ വലുത് എന്നുള്ള തർക്കം അവർക്കിടയിലുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം അതിനൊരു കൊണ്ടോട്ടിയിലുള്ള കുറച്ച് പിന്നെ പ്രധാനപ്പെട്ട കച്ചവടക്കാരെ കൂടിയിട്ട്, കാരണം ഇത് ഈ ഉത്സവം നടക്കുമ്പം നല്ലൊരു മാർക്കറ്റാണ് ഉത്സവം എന്ന് പറഞ്ഞാൽ.
കച്ചവടം
അപ്പോൾ കച്ചവടക്കാർക്ക് നല്ല കച്ചവടം നടക്കും. അപ്പോൾ അവർക്ക് അവിടെ അവർക്ക് അതിൻ്റെ അഖീദയും കാര്യങ്ങളും ഷിയായിസൊന്നുമല്ല ഓലെ തർക്കം.
ഇത് നടന്നു കിട്ടിയാൽ
ആ ഇത് നടന്ന് കിട്ടിയ ഓർക്ക് ഓലെ കച്ചവടം നടക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് കച്ചവടക്കാരുടെയൊക്കെ മധ്യസ്ഥതയിൽ അവസാനം രണ്ടാളുകൾ അതിൻ്റെ താല്പര്യം നിർത്തി. രണ്ടാളും മൂപ്പന്മാരനെയാണ്, രണ്ടാളും തങ്ങന്മാരനെയാണ്. അങ്ങനെ രണ്ട് ഡ്രൈവർമാരാണിപ്പം പിന്നെ ഈ ഉത്സവത്തിനുള്ളത്. അതെന്തോ ആട്ടെ, അങ്ങനെ അത് വീണ്ടും പുനരാരംഭിക്കപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ആദ്യ കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർത്തു, അതിൻ്റെ ആ എതിർപ്പിനെ സമസ്തക്കാർ പിന്നെ ഏറ്റെടുത്തു, എ പി വിഭാഗം ഏറ്റെടുത്തു. അപ്പോൾ അതിന് ഇവർ പറയുന്ന ന്യായം എന്താ വെച്ചാൽ എ പി വിഭാഗം എന്ന് പറഞ്ഞ ഇയാൾ ഷിയാണ്, നമ്മൾ പറഞ്ഞത് ഷിയ തന്നെയാണ്. പക്ഷേ പിന്നെ ഷിയാക്കളിലൂടെയാണ് ഈ ജാറവിശ്വാസവും അതുപോലെ തന്നെ ഉറൂസും ഈ നേർച്ചയും വഴിപാടുകളൊക്കെ വന്നത് എന്ന് മുജാഹിദീങ്ങൾ പറയുമ്പോൾ അത് ഇവർ അംഗീകരിക്കൂല, അത് അംഗീകരിക്കൂല. യഥാർത്ഥത്തിൽ ഈ ഷിയായിസത്തിലൂടെയാണ് ഈ ജാറ വ്യവസായം ഇത്തരത്തിലുള്ള നേർച്ചയും ഉത്സവങ്ങളൊക്കെ മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. കാരണം ഇവരതിൻ്റെ ആൾക്കാരാണ്. അപ്പം യഥാർത്ഥത്തിൽ ഈ ഷിയായിസം ഇപ്പം ഈ രണ്ടാമതും പുനരി പണ്ട് ഇവരിത് ഈ ഷിയായിസം മൂടി വെച്ച് മൂടി വെച്ചാണ് പിന്നെ കൊണ്ടോട്ടി നേർച്ചയിലുള്ളതിൻ്റെ ഷിയായിസം പ്രകടമായിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടോട്ടിയിൽ നടന്നിട്ടുള്ള നേർ ഈ പൂരവും പിന്നെ ഈ ഉത്സവവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഘോഷയാത്രയിൽ തന്നെ ഇത് ഷിയാക്കളുടെ ഉത്സവമാണ് എന്ന് ഏതൊരു ബുദ്ധിയുള്ള ആൾക്കും മനസ്സിലാകാവുന്ന രീതിയിൽ തന്നെ അതിൻ്റെ പ്രകടമായ ബാനറൊക്കെ അവിടെ കണ്ടു. ആ ബാനറിൽ പിന്നെ അഞ്ചാളുകളുടെ പേരാണുള്ളത്. ഒന്ന് പ്രവാചകൻ, അലി, ഹസൻ, ഹുസൈൻ, ഫാത്തിമ. ഇവർ മുസ്ലിമീങ്ങൾക്ക് നമുക്ക് അഹ്ലുസുന്നക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് തന്നെ സംശയമൊന്നുമില്ല. പക്ഷേ പ്രവാചകൻ കഴിഞ്ഞാൽ പിന്നെ അലി വരുന്നത് ആരുടെ അടുക്കലാണ്?
ഷിയാക്കൾ
ഷിയാക്കളുടെ അടുക്കലാണ്.
ഷിയാക്കൾ
പ്രവാചകൻ കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അത് കഴിഞ്ഞാലാണ് അലി ബിൻ അബി താലിബിന് മഹത്വം എന്നതാണ് അഹ്ലുസുന്നയുടെ ഒരു തർക്കവുമില്ലാത്ത വിശ്വാസം.
അലി റബ്
പക്ഷേ ഷിയാക്കൾക്കൊരു വിശ്വാസമുണ്ട്, അലി റളിയല്ലാഹു അൻഹു അലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ എന്താ പിൻഗാമിയാണ്. ഒരു വേള പ്രവാചകനാകാൻ പോലും അർഹനായിരുന്നത് അലി റളിയല്ലാഹു അൻഹു ആണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തെറ്റിയതാണ് എന്നിവരെ വിശ്വസിക്കുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു ഒരു പിന്നെ ശരീ ശാരീരികം കൊണ്ട് രൂപസാദൃശ്യമുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ഷിയാക്കളുണ്ട്. പിന്നെ ആ വിശ്വാസത്തിൽ നിന്നാണ് അവർക്ക് അഞ്ച് പിന്നെ ലീ പിന്നെ ഹംസത്തുന്നു ഫീ ബിഹ ഹറൽ വബ പിന്നെ അൽ മുസ്തഫ വൽ മുർത്തല വബനാഹുമ വൽ ഫാത്തിമ. പണ്ടൊക്കെ നമ്മൾ സമസ്തക്കാർ ഓതി പിന്നെ പാടി പറഞ്ഞ ഈ മാലയിലൊക്കെ ഉണ്ടത്.
അതെ. ആ.
ഞങ്ങൾക്കൊരു വബാഗ് വന്നാലോ പ്രയാസം ഞങ്ങൾക്ക് അഞ്ചാളുകളാണ്. അതുകൊണ്ടാണ് ഷിയാക്കൾക്ക് ഈ അഞ്ച് വിരലിൻ്റെ ഒരു ചിഹ്നമുണ്ട്.
ഉം. ആ.
ഷിയാക്കളുടെ സൈറ്റുകളൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് അഞ്ച്, ഈ അഞ്ചെണ്ണത്തിൽ ഒന്ന് നബിയാണ്, അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ, ഫാത്തിമ. ഈ അഞ്ചാളുകൾ അവരുടെ മാലയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അഞ്ചാളുകളുടെ പേര് ബാനറിൽ എഴുതിയിട്ടാണ് ഈ ഈ കൊണ്ടോട്ടി ഉത്സവം രണ്ടാമത് പുനരുജ്ജീവിപ്പിക്കണം. അപ്പോൾ അത് സമസ്ത പിന്നെ ഷിയാക്കളുടേതാണ് എന്നുള്ളൊരു പല പ്രകടമായ തെളിവാണ്. അത് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഞാൻ നേരത്തെ പ്രവർത്തിച്ച ആളാണെന്ന് വെച്ചാൽ ഈ സി സി പിന്നെ സി എം സ പോലെയുള്ള ആളുകളാണ്. അവരാണ് ഇതിൻ്റെ പിന്നിൽ രണ്ടാമത് ഈ ഈ ഷിയാ ഉത്സവത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ച്. അതുകൊണ്ട് തന്നെ അവിടെ പ്രസംഗിക്കുന്ന പ്രഭാഷകന്മാരിൽ ആരുണ്ട്?
C M സ.
സി എം സ ഉണ്ട്. ഈ പച്ചയായ ഷിർക്ക് ഈ ഷിയായിസത്തിന് വേണ്ടി കുടപിടിച്ചു കൊടുക്കാൻ സമസ്തയുടെ ഔദ്യോഗിക വക്താവായി അറിയപ്പെടുന്ന സി എം സ അവിടെ ഉണ്ട്. സമസ്ത കയ്യേക്കാൻ കഴിയില്ല, ഞങ്ങളത് ബന്ധമില്ല.
അതെ.
പക്ഷേ ഈ മുജാഹിദുകളുടെ പ്രവർത്തന പ്രകാരം അലവി സഖാഫിയൊക്കെ പറയുന്നുണ്ട് അത് ഷിയായിസമാണ്.
ഉം.
അത് വേണമെങ്കിൽ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് കാണുന്ന ഒരുപാട് തരീഖത്ത് എന്ന പേരിലുള്ള പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, എത്രയോ. ഞാൻ പേര് എണ്ണിയാൽ അതിനെ കുറെ സമയം കളയും, നമുക്കതിന് സമയമില്ല, അതുകൊണ്ട് ഞാൻ എണ്ണുന്നില്ല. അതിൻ്റെ ഒക്കെ മുരട് അസിൽ എടുത്ത് പരിശോധിച്ചാൽ അതൊക്കെ ചെന്നെത്തുന്നത് ഷിയായിസത്തിലാണ്. ഷിയ എന്ന് പറയുന്ന നമ്മൾ ഷിയാ പ്രസ്ഥാനം എന്ന് പറയുമല്ലോ, ഈ ഷിയായിസത്തിലാണ് ഇതിന്റെയൊക്കെ അസിൽ ചെന്ന് എത്തിപ്പെടുന്നത് എന്നത് ചരിത്രമാണ്. അത് പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. കുറെ അധികം എത്തുന്നത് നമ്മളെ കൊണ്ടോട്ടിയിലുള്ള കൊണ്ടോട്ടിയിലുള്ള അവിടെ ഒരു ഒരു തരീക്കത്തും പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അവിടെ ലേക്കാണ് ഇവിടെയുള്ള കുറേ ത്വരീഖത്തുകളെ മുരട് ചെന്ന് എത്തുന്നത് അവിടെയാണ്. അതാണെങ്കിലോ അത് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് കേരളത്തിലെ ഉലമാക്കൾ അല്ലേ, അതുപോലെ പൊന്നാനി കൈക്കാർ, അവരെല്ലാവരും ശക്തമായി എതിർത്ത ഒരു ഷീഈ ഈ വേരുകളുള്ള ഒരു ആത്മീയ വ്യാജ ആത്മീയ പ്രസ്ഥാനമാണ്.
അപ്പോൾ ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ കൊണ്ടോട്ടി തങ്ങളുടെ അത് വ്യാജ ആത്മീയതയാണ്. യഥാർത്ഥത്തിൽ ഇത് പിന്നെ സമസ്തക്കാർ ഇറക്കിയിട്ടുള്ള കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറയുന്ന പിന്നെ ഉമർ മധുവായി എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ഈ പുസ്തകം കൊണ്ടോട്ടി തങ്ങൾ ഷിയ അല്ല എന്ന് സ്ഥാപിക്കുന്ന പുസ്തകമാണ്.
ഉം.
ഇതിന് അവതാരിക എഴുതി കൊടുത്തിട്ടുള്ള ഇപ്പോൾ സമസ്തക്കാർ ഞങ്ങളെല്ലാം ഒന്നാണെന്നാണല്ലോ പറയുന്നത്.
അതെ
ഒരു പിന്നെ ഇപ്പോൾ ഐക്യത്തിൻ്റെ ചർച്ചകളാണ് ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് മറ്റേ ആളെന്താ ഉമർ ഫൈസി ഞങ്ങൾ പറയും ഞങ്ങളൊക്കെ ഒന്നാണ്, വഹാബികൾ പുറത്താണ്, മറ്റേ പുറത്താണ്.
ആ അതെ ഉം. പൈസ അതെ
ആയിക്കോട്ടെ, നിങ്ങളൊന്നോ രണ്ടോ മൂന്നോ പത്തോ ആയിക്കോട്ടെ, അത് നമുക്ക് തർക്കമില്ല. പക്ഷേ ഇതിൽ ഇതിൽ അവതാരിക എഴുതി കൊടുത്തിട്ടുള്ള ആരാച്ചാൽ ഒന്ന് പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങൾ, ആലിക്കുട്ടി മുസ്ലിയാർ, ബാപ്പു മുസ്ലിയാർ, എന്താണ് പറയുക പിന്നെ സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, ഡോക്ടർ കെ പിന്നെ സയ്യിദ് അലി ഫൈസി, ഇന്നിങ്ങനെ സമസ്തൻ്റെ വലിയ വലിയ ആളുകളാണ്.
ഉം.
പിന്നെ അലവി സഖാഫി പറഞ്ഞൊരു പച്ചയായ സത്യമുണ്ട്, എല്ലാ ത്വരീഖത്തിൻ്റെയും വേരെവിടെ ചെന്നെത്തുന്നത് അപ്പോൾ അത് കൊണ്ടോട്ടി തരീക്കത്ത് മാത്രമല്ല,
അതെ
അതെ, എല്ലാം അതെ
ഖാദിരിയ തരീക്കത്താണെങ്കിലും നക്ഷബന്ദിയ തരീക്കത്താണെങ്കിലും സുഹ്റവർദിയാണെങ്കിലും നൂരിഷാ തരീക്കത്താണെങ്കിലും എല്ലാ ത്വരീക്കത്തും ഇത് ഷിയ ഷിയായിസത്തിലേക്കാണ്.
ഉം. ശരി.
അപ്പം അത് ഇത് ഈ ചില സത്യങ്ങൾ അലവി സഖാഫി പുറത്ത് പറയും. ചിലപ്പോൾ അത് എപ്പോഴാണ് പറയുക, കുടുങ്ങുമ്പോഴാണ് പറയുള്ളൂ. കാരണം അത് മറ്റേ ടീമിനെ എതിർക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, ചിലത് പിന്നെ ഞങ്ങളെ തരീക്കത്ത് പിന്നെ നല്ലതും നിങ്ങളെ തരീക്കത്ത് വ്യാജം.
ആ.
അതെങ്ങനെയാകുക? ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒറിജിൻ എൻ്റെ പിന്നെ ഈ കള്ളനോട്ട് ഒറിജിനലാണ്, നിങ്ങളെ കള്ളനോട്ട് വ്യാജമാണെന്ന് പറഞ്ഞ പോലെയാണ് ഇത്. ഈ ഫുള്ള് കള്ളനോട്ടാണ്.
അതെ അതെ
ഈ ത്വരീക്കത്തുകൾ മുഴുവനും വ്യാജമാണ്. കാരണം ഈ മുഴുവൻ ത്വരീക്കത്തുകളുടെയും വേ നാരായ പേര് ചെന്നെത്തുന്നത് ഈ ഷിയായിസത്തിലേക്കാണ്. നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. അപ്പം യഥാർത്ഥത്തിൽ കൊണ്ടോട്ടി നേർച്ച കൊണ്ടോട്ടി നേർച്ച എന്ന പേരിൽ നടക്കുന്നത് മുഴുവനും അത് ബുദ്ധിയുള്ള വിവേകമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ആ നേർച്ചയിൽ ഇന്നലെ അവിടെ നടന്നിട്ടുണ്ട്. അത് മുസ്ലിമീങ്ങളുമായിക്കൊണ്ട് യാതൊരു ബന്ധമില്ല. പിന്നെ കച്ചവടക്കാർ വരെ ഉത്സവങ്ങൾ നടത്തും, അത് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് നേർച്ച എന്ന് പേര് തന്നെ പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇസ്ലാമിൽ നേർച്ചയുണ്ട്. നേർച്ച ഇബാദത്താണ്. നേർച്ച അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നി ഇന്നി നദർതു ലിർറഹ്മാനി സൗമാന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. മറിയും പിന്നെ പ്രവാചകന്മാരാണെങ്കിലും അതുപോലെ തന്നെ ഔലിയാക്കന്മാരാണെങ്കിലും ഒക്കെ പറഞ്ഞ് വിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പം നേർച്ച ആരാധനയാണ്. നേർച്ച നേരേണ്ടത് അള്ളാഹുവിനാണ്. അള്ളാഹുവിൻ്റെ പടപ്പുകൾക്ക് നേർച്ചത് ശിർക്കാണ്. അപ്പം അതുകൊണ്ട് ആ ആ നേർച്ചയ്ക്ക് പൂരം വേണ്ട, ആന വേണ്ട, ചെണ്ട വേണ്ട, മുട്ടുവിളി വേണ്ട, അതുപോലെ തന്നെ പിന്നെ പി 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 വേണ്ട, പിന്നെ എന്താ പറയുക ചാറ്റിൽ കൊട്ട വേണ്ട, ഇതൊന്നും ഇസ്ലാമിൽ നേർച്ചക്കില്ല. പക്ഷേ ഇതൊക്കെയാണ് ഇന്നത്തെ നേർച്ച. അവിടെ ആന ഇളകുന്നു, ഇപ്പോൾ ഇവിടെ കുതിര ഇളകി,
മുതലാളി.
അങ്ങനെ പലതും ഇളകും. ആ ഇളക്കുള്ളത് ഇസ്ലാമിൽ നേർച്ചയല്ല, ഇസ്ലാമിന് നേർച്ച ഇബാദത്താണ്. അതുകൊണ്ട് കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുന്ന കൊണ്ടോട്ടി ഉത്സവവുമായിട്ട് ഇസ്ലാമുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അത് സമസ്തക്കാർ തന്നെ ഒരു വിഭാഗം അംഗീകരിച്ച് നമുക്ക് സന്തോഷമുണ്ട്. പക്ഷേ നിങ്ങൾ കൊണ്ടോട്ടി നേർച്ച മാത്രം എതിർത്താൽ പോരാ, ബാക്കി എല്ലാ ത്വരീക്കത്തും ഷിയായിസ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി എല്ലാ നേർച്ചയും നിങ്ങൾ എന്ത് ചെയ്യണം, എതിർക്കണം. അതെല്ലാം മറ്റേ ടീമിൻ്റെ അതൊക്കെ വ്യാജം, നമ്മളതൊക്കെ ഒറിജിനലും എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു വ്യാജ വർത്തമാനമാണ്.
എന്തായാലും എന്തായാലും അൽഹംദുലില്ലാ, പണ്ട് ഹുസൈൻ സലഫി പേരോണ്ട് വിഷയത്തിൽ പറഞ്ഞ പോലെ മൂപ്പര് പ്രതീക്ഷ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ അലി സഖാഫിയിൽ നമുക്ക് കുറച്ച് പ്രതീക്ഷയ്ക്കിടെ ഒരു നാമ്പുകളൊക്കെ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. എന്തായിരുന്നാലും ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇതിലിപ്പോൾ നെല്ലും പതിരും വേർതിരിക്കാണെന്നില്ല, ഇത് മൊത്തം പതിരാണ്. അപ്പോൾ ഒന്നുകൂടി മൂസ സ്വലാഹി ഒന്ന് ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള കാര്യങ്ങൾ ഒന്ന് പറയണം.
ഇതിലിപ്പോൾ പിന്നെ ഈ നേർച്ചയുടെ ഒരു പശ്ചാത്തലം ശ്രദ്ധിച്ച ഏതൊരാൾക്കും പിന്നെ വളരെ തുറന്നു വായിക്കാവുന്നൊരു യാഥാർത്ഥ്യമായിരുന്നു അവിടെ ഉയർത്തിക്കാട്ടിയ ഫ്ലക്സുകളിൽ, അതേപോലെ തന്നെ പിന്നെ അടയാളങ്ങളിലൊക്കെ യാ മുഹമ്മദ്, യാ അലി, യാ ഹസൻ, യാ ഹുസൈൻ, യാ ഫാത്തിമ, ഇതാണ് കളർ, പിന്നെ പ്രത്യേക കളറുകൾ നൽകി അവർ പ്രദർശിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വിഷയത്തിൽ, അലി റളിയല്ലാഹുവിൻ്റെ വിഷയത്തിൽ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരുടെ വിഷയത്തിൽ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലൊക്കെ പഠിപ്പിച്ച ഒരു പ്രാമാണിക തലമുണ്ട്. അത് നമ്മളാരും ഇവിടെ പിന്നെ മറച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ മറന്നുകൊണ്ടോ അല്ല ഇത്തരം കാര്യങ്ങളെ നേരിടുന്നത്.
ഷിയാക്കൾ ജീവിക്കുന്നത് തന്നെ ഈ അഞ്ച് പേരുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഒരു കാര്യം കൂടി നമ്മൾ അമർത്തി പറയണം, അഹ്ലുസുന്ന വൽ ജമാഅക്ക് ഒരിക്കലും ഷിയാ വിശ്വാസത്തിൽ നിന്ന് ഒന്നും കടെടുക്കേണ്ട ആവശ്യമില്ല, ഒരു സംഗതി എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉണ്ടല്ലോ, ഇതിൽ നമ്മൾ ഷിയാക്കളുടെ നിലപാടാണ്, അല്ലെങ്കിൽ ഷിയാക്കളെടുത്ത ആ നിലപാടിലാണ് അഹ്ലുസുന്ന ഉള്ളത് എന്ന് പറയേണ്ട ഒരു ഗതികേട് ആർക്കില്ല, അഹ്ലുസുന്ന വൽ ജമാഅക്കില്ല. അത് നമ്മൾ കാരണം അഹ്ലുസുന്നയിൽ നിന്ന് തെറിച്ചു പോയ ഖവാരിജിയത്തിൻ്റെ ബാക്കിയാണ് ആര്?
കാരണം ഈ അലുസുന്നിന്ന് പുറത്തായ ആൾക്കാരാണ്.
ഷിയാക്കൾ. അപ്പോൾ അവരൊരിക്കലും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളിവിടെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇപ്പോൾ ഈ കൊണ്ടോട്ടിയിൽ നടന്നത് ശരിക്ക് ഷിയാ ഉത്സവമാണ്, ഒരു കാ ഒരു തർക്കവുമില്ല. പക്ഷെ അതിൻ്റെ ഉത്തരവാദിത്തം സമസ്തക്ക് മൊത്തത്തിലാണ്. അതാണ് നമ്മളിവിടെ സാധാരണക്കാർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ അവിടെ പിന്നെ ഫ്ലക്സിൽ തെളിഞ്ഞു കണ്ട അഞ്ച് പേരുകൾ, ഈ അഞ്ച് പേരുകൾ സമസ്തയിൽ കുടിയിരിക്കുന്നുണ്ട്. സമസ്ത പിന്നെ എന്താണ് ഔദ്യോഗികമായി തന്നെ ഇപ്പോഴും വെച്ച് പുലർത്തുന്ന പച്ചയായ ഒരു ആശയമാണത്. അതിൻ്റെ പ്രധാന അഞ്ച് തെളിവുകളാണ് നമ്മൾ ഇവിടെ സാധാരണക്കാർക്ക് വേണ്ടി കാണിക്കുന്നത്. അതിലൊന്ന് പിന്നെ സമസ്തയുടെ ഒരു പ്രധാന വക്താവായിരുന്ന അവരുടെ സംസ്ഥാന പിന്നെ ഉത്തരവാദിത്തം വഹിച്ച, അതുപോലെ മുഷാവറയിൽ സ്ഥാനം പിടിച്ച ആളായിരുന്നു P P Mohiuddin Musliyar Parannur, P P Moideen Kutty Musliyar Parannur. അയാൾ കെൻസുൽ ഇബാദ് എന്ന് പറഞ്ഞ് ഒരു പിന്നെ എല്ലാ ഖുറാഫാത്തുകളും ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ അയാൾ സമാഹരിച്ചൊരു സാധനമാണ് കെൻസുൽ ഇബാദ്. ഇത് ഇതിലെ ഏതൊക്കെ മാലകളും മൗലിദുകളും ഇതിലുണ്ട് നോക്കിയാൽ ആ എല്ലാം പറയാം.
ദലാലത്തുൽ ഇബാദ് എന്നായി നന്ദിനി.
ഏ ഇതിൽ ഇതാ ഇത് മൊത്തം ഇതിൻ്റെ തുടക്കത്തിൽ എല്ലാ പല വക സ്വലാത്തുകളും ഇല്ല എല്ലാം ഇതിലുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു അധ്യായം അതിൽപ്പെട്ട ഒരു അധ്യായമാണ് മൗലിദ് റഫ്ഇൽ ബലാ വൽ വബാ ബി തവസ്സുൽ ബി അഹ്ൽ അബാ എന്നുള്ള സംഗതി. അതായത് ഈ അഞ്ചാളുകളെ വെച്ച് ഷിയാക്കൾ നടത്തുന്ന ആത്മീയ ചൂഷണം എന്താണോ അത് പച്ചയായി ഇവിടെ സമസ്ത വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എട്ടാ ഈ കൻസുൽ ഇബാദിൻ്റെ എട്ടാം പതിപ്പാണിത്. ഇതിൽ അലി ഹംസത്തുൻ ഉത്ഫി ബിഹ ഹറൽ വബായിൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തല വബിനാഹുമ വൽ ഫാത്തിമ. പച്ചയായ ആ ഷിയാ ബൈത്ത് ഇതിൽ പിന്നെ ഈ തവസ്സുൽ ബൈത്തായി, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനുള്ള തവസ്സുൽ ബൈത്തായി ഇവിടെ പഠിപ്പിക്കുന്നു. എന്നിട്ട് അതഞ്ചും ഷിയാ വിശ്വാസപ്രകാരമുള്ള വ്യാഖ്യാനങ്ങൾ അതിനു വേണ്ടി കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട തവസ്സുൽ ബൈത്ത് ഈ കിതാബിലൂടെ എന്ത് ചെയ്യുന്നു, അവർ വിറ്റുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ പച്ചയായി വിറ്റുകൊണ്ടിരിക്കുന്ന സമസ്തക്ക് എങ്ങനെയാണ് കൊണ്ടോട്ടി ആശയം ഷിയ ആശയം എന്ന് പറഞ്ഞ് തടി ഊരാൻ പറ്റുക? കാരണം ഇത് പി പി മൊയ്തീൻ കുട്ടിയെ മുസ്ലിയാർ പറഞ്ഞു രണ്ട് സമസ്തക്കും തള്ളാൻ പറ്റൂല. രണ്ട് സമസ്തക്കും വേണ്ടപ്പെട്ട വക്താവായ ആള് ഇത് ഇപ്പോഴും സമസ്ത വിറ്റുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്. ഇനി രണ്ടാമത്തത്, സമസ്തക്ക് രണ്ട് കൂട്ടർക്കും തള്ളാൻ പറ്റാത്ത ആളാണ് ഷംസുൽ ഉലമ. കാരണം ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ പേരിലാണല്ലോ ഇപ്പോൾ ഇത് രണ്ടായി, രണ്ട് കൂട്ടരും ഞങ്ങളാണ് ഇ കെൻ്റെ ആൾ, ഇ കെൻ്റെ അടുത്ത ആളാണ്, ഇ കെൻ്റെ അങ്ങനത്തെ ആളാണ് എന്ന് പറയുന്നു. ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പിന്നെ ജീലാനിയെക്കുറിച്ച് എഴുതിയ മൗലിദാണിത്. ഈ മൗലിദിൻ്റെ അവസാന ദുആ പറയുന്നിടത്തും വൈലാ ഹദറാത്തി അർവാഹി അസ്ഹാബിഹി അൽ ബദിരിയീൻ വൽ ഉഹദിയീൻ വസായിരി സ്വഹാബ കുല്ലിഹിം റിദ്വാനുല്ലാഹി തആല അൻഹും അജ്മഈൻ അൽ ഫാത്തിഹ. എല്ലാ സ്വഹാബത്തിനും ബദർ ഉഹുദ് പ്രത്യേകം എടുത്ത് പറഞ്ഞ് ബാക്കി എല്ലാ സ്വഹാബത്തിനെയും വിളിച്ചുകൊണ്ട് അർവാഹിലേക്ക് അൽ ഫാത്തിഹ വിളിച്ചു. എന്നിട്ട് പ്രത്യേകമായി എന്ത് ചെയ്യുന്നു? വൈലാ ഹദറത്തി സയ്യിദ്ന അൽ ഹസൻ റളിയല്ലാഹു അൻഹു വസയ്യിദ്ന അൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വൈലാ ഹദറത്തി ഉമ്മിഹിമ ഫാത്തിമ സഹ്റാ വജദ്ദത്തിഹിമ ഖദീജ. ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറഞ്ഞു, പിന്നെ എല്ലാ സ്വഹാബികളെയും പറഞ്ഞു, പിന്നെ ഈ മൂന്നാളുകളെ പ്രത്യേകം എടുത്ത് പറഞ്ഞു. ഇനി കഴിഞ്ഞില്ല, വൈലാ ഹദറത്ത് സയ്യിദ്ന സൈൻ ആബിദീൻ റളിയല്ലാഹു അൻഹു വൈലാ ഹദറത്ത് സയ്യിദ്ന അൽ ബാഖിർ സയ്യിദ് ജഅഫർ അസ്സാദിഖ് മൂസൽ കാളിം, എല്ലാ ഷിയാ സൂഫി നേതാക്കളെ ഹദറത്തിലേക്കും ഫാത്തിഹ പാർസലാക്കിയിട്ടാണ് ഇയാൾ ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എല്ലാ സ്വഹാബികൾക്കും പ്രത്യേകം പറഞ്ഞിട്ട് പിന്നെ ഇവരെ പ്രത്യേകം എടുത്ത് പറയുമ്പോൾ അതാണ് ഷിയായിസം. കാരണം അങ്ങനത്തെ തെർത്തീബ് ഒരു ക്രമം അഹ്ലുസുന്ന പഠിപ്പിച്ചിട്ടില്ല. കാരണം ഖദീജ റളിയല്ലാഹു പിന്നെ ആയിഷ റളിയല്ലാഹുവിനേക്കാളും പിന്നെ മേലെ ആരെ കൊടുത്തിട്ടില്ല, ഫാത്തിമ റളിയല്ലാഹുവിനെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഷിയാ വിശ്വാസമാണ്. ഉസ്മാൻ റളിയല്ലാഹുവിനു, ഉമർ റളിയല്ലാഹുവിനു, അബൂബക്കർ റളിയല്ലാഹുവിനു അവരെക്കാൾ മേലെ അലി റളിയല്ലാഹുവിനു വരിക. ഒരു വേള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മേലെ ആര് വരിക? അലി റളിയല്ലാഹുവിനു വരിക. അപ്പോൾ ആ തലത്തിൽ ഇത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഇതേ നമ്മൾ ഈ കൊണ്ടോട്ടി ഫ്ലെക്സിൽ കണ്ടത് എന്താണോ അതേ കാര്യം ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ പിന്നെ രചനയിലുള്ളതാണ്. ഇനി സമസ്തയുടെ അറുപതാം വാർഷികം, ഇപ്പോൾ എ പി വിഭാഗം, എ പിക്കാരാണല്ലോ ഇതിനെ എതിർത്തത് ഒരു ഊറ്റം കൊള്ളുന്നുണ്ടല്ലോ. എ പി വിഭാഗത്തിൻ്റെ അറുപതാം വാർഷിക ഉപഹാരമാണിത്. ഏ ഇതിൽ ഇതിൻ്റെ നൂറ്റി മുപ്പതാമത്തെ പേജ് മുപ്പത്തി മൂന്നാമത്തെ പേജിൽ അഹ്ലുൽ അബാ എന്ന് പ്രത്യേക ഒരു ഹെഡിങ് ഉണ്ട്. ആ അഹ്ലുൽ അബാ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ഈ പഞ്ച ചന്ദ്ര നക്ഷത്രങ്ങൾക്കും അവരിൽ നിന്ന് ഉത്ഭവിച്ച താരകങ്ങൾക്കും നബി കുടുംബത്തിൽ നിന്ന് പ്രത്യേക പദവി ഉണ്ടെന്നതിനാൽ ഉണ്ട് പണ്ഡിത ലോകത്ത് പക്ഷാന്തരമില്ല, ഇവരാണ് അഹ്ലുൽ അബാ എന്നറിയപ്പെടുന്നത്. അഥവാ തനിച്ച ഷിയാ വിശ്വാസം. മത്സരബി നേരത്തെ അഞ്ച് പേരിൽ വെച്ച് കാണിച്ചല്ലോ, ആ ഷിയായിസം ഇവിടെ പച്ചയായി എഴുതി വാർഷികോപഹാരത്തിൽ വിറ്റ് ജീവിക്കുന്ന ആളുകളാണ് സാക്ഷാൽ എ പി സമസ്ത.
അതെ അതെ
എന്നിട്ട് അപ്പോൾ അലവി സഖാഫി പറയുന്നത് എങ്ങനെ യാഥാർത്ഥ്യമാകുക?
അതെ, ഈ കുറ്റം മറ്റൊരു മേലെ ചാർത്തി രക്ഷപ്പെടാൻ കഴിയും.
ഒരു കാര്യമല്ല. ഇനി കഴിഞ്ഞില്ല, ഇത് അൽ മഹദറത്തുൽ ബദരിയ. ഇതിപ്പോൾ അലവി സഖാഫിക്ക് അറിയാത്തതല്ലല്ലോ. അൽ മഹദറത്തുൽ ബദരിയ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും സമസ്ത എ പി വിഭാഗം പള്ളികളിൽ ഓതിക്കൊണ്ടിരിക്കുന്നൊരു ഖുറാഫത്താണ് ഈ സാധനം നടത്തപ്പെടുന്ന മജ്ലിസുൽ ഇൽമ്.
ഇ കെ വിഭാഗം മജ്ലിസുന്നൂർ തുടങ്ങി.
മജ്ലിസുന്നൂർ.
അപ്പോൾ അതിന് ഗണ്ണിക്കാൻ വേണ്ടി പുറത്തുണ്ടാക്കിയ വിദ്യത്താണ്.
അതിന് ഗണ്ണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മഹദറത്തുൽ ബദരിയ ബി ഇജാസത്തി ഷെയ്ഖ് സുൽത്താൻ അൽ ഉലമാ അബീബക്കർ അഹമ്മദ് തൗവലല്ലാഹു ഉമർ മഅൽ ആഫിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മൂപ്പരെ ഇജാസത്തോട് കൂടിയുള്ളതാണ് സാക്ഷാൽ കാന്തപുരത്തിൻ്റെ. ഇതിലും ആർക്ക് വേണ്ടി പാർസലാക്കലുണ്ട്. ഇതാ ഇങ്ങനെ പറഞ്ഞിട്ട് പോലെ ഖുലഫായിൽ അർബ അബീ ബക്കർ വ ഉമർ വ ഉസ്മാൻ വ അലി വ അഹ്ലുൽ കിസാ എന്നാണ്. ഈ അഹ്ൽ അബാ വൽ കിസാ വിശ്വാസമാണ് ആരത്?
ഈ അഞ്ചാളുകൾക്ക് പ്രത്യേകം പ്രാധാന്യം കൊടുത്തുള്ള വിശ്വാസം. ഇത് ഈ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഇവരെന്ത് ചെയ്യുന്നു? ഈ സാധാരണക്കാരോട് ചെയ്യും. ഇനി അതുകൊണ്ട് തീർന്നില്ല. അഞ്ചാമത്തത് പിന്നെ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ, ഇ കെ സമസ്ത ഈ പിന്നെ എ പി സമസ്ത സി എം മടവൂരിൻ്റെ ജാറത്തിൽ പിന്നെ തപസ്സിരിക്കുന്ന പോലെ എ പി സമസ്ത ഇ കെ സമസ്തക്കാർ ഇരിക്കുന്ന ഒരു കേന്ദ്രമാണ് ഇത്, മഞ്ചേരി തൃപ്പനച്ചിയിലെ ഇത്. ആ അയാളെക്കുറിച്ച് എല്ലാ സമസ്തയിലെ മുതിർന്ന മുസ്ലിയാക്കന്മാരുടെ ആശീർവാദത്തോടെ എഴുതപ്പെട്ട ഈ പുസ്തകം തൃപ്പനച്ചി ഉസ്താദ് എന്നുള്ള പുസ്തകം, ഇതിൻ്റെ എൺപത്തി മൂന്നാമത്തെ പേജിൽ അഹ്ലുൽ കസാ എന്ന് പ്രത്യേക ഒരു അധ്യായമുണ്ട്. അത് കഴിഞ്ഞാൽ നൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിൽ ലീ ഹംസത്തിൻ ഉത്തുഫി ബിഹ ഹറൽ വബ എന്നുള്ള ആ പാട്ട് പ്രത്യേകം കൂടി ഇത് അവിടുത്തെ കൊടിമരത്തിലുണ്ട് എന്നാണ്. അപ്പോൾ ശരിക്ക് ഈ കൊണ്ടോട്ടി ഉത്സവത്തിൽ നമ്മൾ കണ്ട തനിച്ച ഷിയായിസം എവിടെ ഉണ്ട്? സമസ്ത മൊത്തത്തിലുണ്ട്. അപ്പോൾ ഒരിക്കലും സമസ്തക്ക് കൈ കഴുകി രക്ഷപ്പെടാൻ കഴിയൂല. മാത്രവുമല്ല അവിടെ ഇപ്പം നമ്മൾ ഈ അഞ്ച് യമണ്ടം തെളിവുകളെ കൊടുത്ത് എല്ലാ സമസ്തക്കും അംഗീകരിക്കുന്ന തെളിവുകൾ. ഇനി അവിടെ നടന്ന മുട്ടുംപുളി നേർച്ചയും അതേ മുട്ടുംപുളിയും ഈ പെട്ടിവരവൊക്കെ സമസ്തക്ക് എതിർക്കാൻ പറ്റുമോ? ഇത് മുട്ടുംപുളി നേർച്ചയെ എതിർക്കുന്നവർക്കൊരു മറുപടി എന്നിട്ട് ഹാജി പോക്കർ മുസ്ലിയാർ പിന്നെ മുസ്ലിയാർ എഴുതിയതാണ്. ഇതിനൊരു ബാക്കവിയാണ് എന്ത് കൊടുത്തത്? ആശംസ കൊടുത്തത്. ഇതിൽ ഫത്വയായി എടുത്തിട്ടുള്ളത് ഷാലിയാത്തിൻ്റെ ഫത്വയാണ്. ഷാലിയാത്തി പറഞ്ഞ സമസ്തൻ്റെ അടിവേരാണ്. എന്നിട്ട് ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന പോലെ കൊണ്ടോട്ടി കൊണ്ടോട്ടി നേർച്ചയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പറയുന്നുണ്ട്. അവിടെ നടക്കുന്ന മുട്ടുംവിളി അന്നദാനം എതിർക്കാൻ പറ്റൂല. ഇനി ഏതെങ്കിലും ആളുകൾ സമസ്ത പിന്നെ വേഷത സുന്നി സുന്നി കൊണ്ട് മുഖം മൂടി നടിക്കുന്ന ആളുകൾ അങ്ങനെ വരികയാണെങ്കിൽ അവർ എതിർപ്പിനെ കാര്യാക്കണ്ട, അതുകൊണ്ട് പല ഗുണവും കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് പെട്ടിവരവും പെട്ടിപ്പോവലും നേർച്ചയും എല്ലാ കാര്യത്തെയും പിന്തുണച്ചുകൊണ്ട് ഹാജി പോക്കർ മുസ്ലിയാർ എഴുതിയ സാധനം അത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സമസ്ത മനസ്സുകൊണ്ട് അതിനെ നന്നായി ആശീർവദിക്കുന്നു. ഏ ആശയ ആ ആശയങ്ങൾ ആശീർവദിക്കുന്നു.
ആശയങ്ങളോ
എന്നിട്ട് എന്ത് ചെയ്യുന്നു? പുറത്ത് ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്നു.
വാക്കാൽ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു,
ആ അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊരിക്കലും സമസ്തക്ക് കഴിയാൻ പറ്റിയ ആശയമല്ല.
മാത്രമല്ല, അത് മുസല നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഈ പിന്നെ മലപ്പുറത്തിനടുത്ത ബിദത്ത് നഗർ ഉണ്ടല്ലോ, മറ്റേ ഇയാൾ ഖലീൽ തങ്ങൾ, അവിടെ ഇപ്പം ഈ അടുത്ത് തുടങ്ങിയ ഒരു നേർച്ചയാണ് ഹുസൈൻ റളിയല്ലാഹുവിന് രണ്ട് നേർച്ച കൊണ്ടിട്ടുണ്ടോ?
അതെ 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 ഖലിതാങ്ങളെ ആ അതെ, അതിവിടെ കൊണ്ടോട്ടിയിലുണ്ടായിരുന്നു. ഈ തങ്ങൾ തുടങ്ങിയ സാധനമാണത്.
അതെ അതെ.
അന്ന് എതിർത്ത ആളുകൾ ഇന്ന് പോ അതെ
ഈ കൊണ്ടോട്ടി തങ്ങൾ തുടങ്ങി വെച്ചിട്ടുള്ള ആ ഏർപ്പാട് ഇപ്പോൾ ഈ എങ്ങനെയാണ് എ പി വിഭാഗത്തിന്റെ സ്ഥാപനത്തിലേക്ക് അല്ല, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ആണ്ട് നേർച്ച അവിടെ അല്ല, ഉമർ റളിയല്ലാഹുവിൻ്റെ ആണ്ട് നേർച്ചയല്ല, ഒന്നുമില്ല.
വന്നത്. അതെ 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 അല്ല
ഹുസൈൻ റളിയല്ലാഹു മാത്രമല്ലല്ലോ ഷഹീദായത്, ഉമർ റളിയല്ലാഹു ഷഹീദാണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഷഹീദാണ്, അലി ബിൻ അബീ താലിബ് ഷഹീദാണ്, ബദരീങ്ങളൊക്കെ ഷഹദാക്കളൊക്കെ ഉണ്ട്.
അതെ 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 ചെയ്താണ്. അതെ അതെ ഹുദിങ്ങൾ ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
അതെ
അപ്പോൾ ഇനി ബദരീങ്ങളുടെ ഒരു പേരെങ്കിലും ഉണ്ടാക്കുക.
അതെ
പക്ഷേ ഈ പറയപ്പെടുന്ന ഷിയാക്കൾ കൊണ്ടാടുന്ന ഒരു ആഘോഷത്തെ അത് മുഹറം പത്തിന്റെ അന്ന് പ്രത്യേകമായി പിന്നെ ആളുകൾ വിളിച്ചു വരുത്തി നടക്കുക. അപ്പോൾ ഈ ഷിയായിസം മെല്ലെ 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 ഇക്കേക്ക് മാത്രമല്ല എ പിയിലേക്കും കയറുന്നുണ്ട്.
അതെ അതവിടെ ശരിക്ക്
ഇതിലേക്കും കടന്നു വരും.
ആ
ആ ഉത്സവത്തിൻ്റെ ആശയം എന്താണോ അത് ഇരു സമസ്തകളിലും ഉരുണ്ടുകൂടി അവിടെ കിടക്കുന്നുണ്ട്, സംശയമൊന്നുമില്ല. അതെ ആ അതാണ്
ഇടക്ക് തട്ടി തട്ടി ഇങ്ങനെ അതേപോലെ അങ്ങനെ പുറത്തേക്ക് വരും.
കൊണ്ടോട്ടി ഉത്സവത്തെ ആശയപരമായി കൊണ്ട് എതിർക്കാൻ ഇരു സമസ്തകൾക്ക് സാധ്യമല്ല.
കഴി സാധ്യമല്ല. അതെ,
അത് പ്രത്യേകിച്ച് ഇ കെ സമസ്തയിൽപ്പെട്ട ആളുകൾ ഔദ്യോഗികമായിക്കൊണ്ട് അതിൽ പങ്കെടുക്കുന്നുണ്ട്, എ പി സമസ്തക്കാർ ആശയം കൊണ്ടും പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കുന്നു. അതെ, പങ്കെടുക്കുന്നു.
പക്ഷേ സംഘടനാപരമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില പിന്നെ എതിർപ്പുകൾ പുറത്ത് കാണിക്കുക എന്നല്ലേ
അതെ.
അപ്പോൾ ഇതിൽ അടിസ്ഥാനപരമായിട്ട് ഇങ്ങോട്ട് വരേണ്ട കായാണല്ലോ ഇപ്പം അങ്ങോട്ട് പോകണമെന്നുള്ള ഒരു കുശുമ്പ് അത്രേ ഉണ്ടാവുള്ളൂ ഇപ്പോൾ ഇതൊക്കെ.
ഉള്ളൂ. അത്ര.
അപ്പോൾ ഇതിങ്ങനെ പങ്കുവെച്ച് പോണതിലുള്ളൊരു വിഷമം ആയിരിക്കണം ഈ നിലക്ക് പറയുന്നത്. എന്തായിരുന്നാലും വളരെ പ്രസക്തമായ മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ചക്കെടുത്തിട്ടുള്ളത്. ഈ ഒരു സമൂഹത്തിൻ്റെ ഉമ്മത്തിൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന, വിശ്വാസത്തെ ചോർത്തിക്കളയുന്ന രൂപത്തിലുള്ള ഒരുപാട് ദുസ്വാധീനങ്ങൾ ഇങ്ങനെയുള്ള കക്ഷികളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ അതിനെ കൃത്യമായി ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ട് എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇന്നത്തെ പ്രൂഫ് പോയിന്റ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ബിദഈ കക്ഷികൾ അവർ കരുതിയിരിക്കുക തന്നെ വേണം. ഈ നിലക്കുള്ള ചെറിയ മാറ്റങ്ങൾ, ചില വിഷയങ്ങളിലൊക്കെയുള്ള മാറ്റങ്ങൾ അത് നമുക്ക് പ്രതീക്ഷ നൽകുന്നുമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ ആ നിലക്ക് പ്രോത്സാഹിപ്പിച്ച് എന്ത് ചെയ്യുക, കൂടുതൽ കൂടുതൽ ആ നിലക്ക് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദീനിനെ ശരിയായ സ്രോതസ്സുകളിൽ നിന്ന് ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.